ഏവർക്കും കൂട്ടുവിചിന്തനത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നാം ഇന്ന് വായിച്ചു കേൾക്കുന്ന ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 21 മുതൽ 43 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ ഭാഗത്തിൽ ക്രിസ്തുനാഥൻ പ്രവർത്തിച്ച രണ്ട് അത്ഭുതങ്ങളെ പറ്റിയാണ് പറയുന്നത്. ജായ്റോസിന്റെ മകളെ മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതും 12 വർഷമായി രക്തസ്രാവം ബാധിച്ച ഒരു സ്ത്രീയെ സുഖപ്പെടുത്തുന്നതും. നമുക്ക് ഈ ഭാഗങ്ങളെപ്പറ്റി കൂടുതൽ ചിന്തിക്കാം.
സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ യേശുവിൻ്റെ ചുറ്റും തിങ്ങിക്കൂടുന്ന ജനക്കൂട്ടത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രമുഖനായ ഒരു വ്യക്തി നമ്മുടെ ഇടയിൽ എത്തിയെന്ന് നാം അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നാം അയാളെ പോയി സന്ദർശിക്കുകയുള്ളൂ. എക്സാമ്പിൾ, കളക്ടർ നമ്മുടെ നാട്ടിലെത്തിയെന്ന് നാം അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും അദ്ദേഹത്തെ കൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നാം അദ്ദേഹത്തെ പോയി കാണുകയുള്ളൂ. അതുപോലെയാണ് ഇവിടെ യേശുവിൻ്റെ ചുറ്റും തിങ്ങിക്കൂടിയ ജനത്തിന് ഓരോ ആവശ്യങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. എന്നാൽ അവർ അത് യേശുവിനോട് പറയാൻ മടിക്കുകയാണ്, അല്ലെങ്കിൽ മുന്നോട്ട് വരുന്നില്ല. അതിനെല്ലാം വിപരീതമായി രണ്ട് വ്യക്തികളെ നമുക്ക് സുവിശേഷ ഭാഗത്തിൽ കാണുവാൻ സാധിക്കും. ആദ്യം തന്നെ സിനഗോഗ് അധികാരിയായ ജൈറോസിനെ നമുക്ക് കാണുവാൻ സാധിക്കും. ജൈറോസ് ഒരു സിനഗോഗ് അധികാരിയാണ്. ആ നാട്ടിലെ എല്ലാ വ്യക്തികളും ബഹുമാനിക്കുന്ന വ്യക്തിത്വമാണ്. അയാളുടെ മകൾക്ക് രോഗം ആയതിനാൽ ജൈറോസ് ഒരു സിനഗോഗ് അധികാരിയാണ്. ആ നാട്ടിലെ എല്ലാ വ്യക്തികളും ബഹുമാനിക്കുന്ന വ്യക്തിത്വമാണ്. തൻ്റെ മകളുടെ രോഗസൗഖ്യത്തിനായി അയാൾ യേശുവിനെ കാണുവാൻ വരികയാണ്. തൻ്റെ മകളുടെ രോഗസൗഖ്യത്തിനായി യേശു അല്ലെങ്കിൽ തൻ്റെ മകളുടെ ജീവൻ നിലനിർത്തുവാനായി യേശുവിനോട് യാചിക്കുകയാണ്. രണ്ടാമതായി മർക്കോസ് സുവിശേഷകൻ ഇവിടെ കാണിച്ചു തരുന്നത് രക്തസ്രാവക്കാരിയായ സ്ത്രീയെയാണ്. അവൾ തൻ്റെ രോഗസൗഖ്യത്തിനായി തനിക്കുള്ളതെല്ലാം വിറ്റു. അവസാനം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന യേശുവിനെ കുറിച്ച് അവൾ അറിയുകയും യേശു മാത്രം മതി, യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ടാൽ മതി, എൻ്റെ രോഗം സൗഖ്യപ്പെടുമെന്ന് അവൾ ഉറച്ചു വിശ്വസിച്ച് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊടുകയാണ്. നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. നാം എല്ലാ ദിവസവും പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന സ്വീകരിച്ച് യേശുവിനോട് നമ്മുടെ ആവശ്യങ്ങളെല്ലാം പറയാറുണ്ടോ? നാം യേശുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് അത് സാധിച്ചു തരണമെന്ന് യേശുവിനോട് ശാഠ്യം പിടിക്കാറാണ് ഉള്ളത്.
ഇവിടെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് ജീവിത സാഹചര്യങ്ങളാണ് നാം ഈ സുവിശേഷ ഭാഗത്തിൽ കാണുന്നത് പ്രധാനമായിട്ട്. ഈ രണ്ട് ജീവിതത്തിലും നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന നിത്യജീവനുതങ്ങുന്ന ഏറ്റവും വലിയൊരു പുണ്യമാണ് വിശ്വാസമെന്ന് പറയുന്നത്. ആദ്യത്തെ വ്യക്തി ജായിറോസ് ആണ്. സിനഗോഗ് അധികാരിയാണ്, യഹൂദരുടെ ഇടയിൽ ശ്രേഷ്ഠനായൊരു വ്യക്തിയാണ്. അപ്പം അങ്ങനൊരു വ്യക്തിയുടെ മകൾക്ക് ഇങ്ങനൊരു രോഗം വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ചിന്തിക്കാവുന്നതാണ്, ആ നാട്ടിലെ ഏറ്റവും നല്ല വൈദ്യനെ കൊണ്ട് തന്നെ ഏറ്റവും നല്ല ചികിത്സ മകൾക്ക് ആ വ്യക്തി ഏർപ്പെടുത്തിയിട്ടുണ്ടാവും. എന്നിട്ടും അവൾ ജീവനിലേക്ക് തിരിച്ചു വരുന്നില്ല. അതുകൊണ്ടാണ് ജായിറോസ് ക്രിസ്തുവിനെ അന്വേഷിച്ച് പോകുന്നത്. ക്രിസ്തുവിനെ കണ്ടെത്തുന്നു, കൂട്ടിക്കൊണ്ട് തൻ്റെ ഭവനത്തിലേക്ക് പോവുകയാണ്. എന്നാൽ പോകുന്ന വഴിക്ക് അയാൾ വീണ്ടും അറിയുകയാണ് തൻ്റെ മകൾ മരണപ്പെട്ടുവെന്ന്. നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, ഒരു മാതാപിതാക്കൾക്ക് തൻ്റെ മകളുടെ മരണം എങ്ങനെയായിരിക്കും അവർക്ക് ഒന്ന് ചിന്തിക്കാൻ കൂടെ. മരണമെന്ന് പറയുന്നത് കൈപ്പേറിയ ഒരു സത്യമാണ്. നമുക്ക് ജീവിതത്തിൽ 12 വയസ്സുള്ളൊരു കൊച്ചുകുട്ടിയാണവൾ, ഒരു ബാലികയാണ്. അവളുടെ കളിയും ചിരിയും കണ്ട് മതിയാവാത്ത അച്ഛനും അമ്മയ്ക്കും അവളുടെ മരണവാർത്ത എങ്ങനെയായിരിക്കും ഉൾക്കൊള്ളാൻ സാധിക്കുക? എന്നാൽ ഇവിടെ ജായിറോസ് സംയമനം പാലിച്ച് ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ക്രിസ്തു അവളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ അവളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. അടുത്തതായി നമുക്ക് കാണാൻ സാധിക്കുന്നത് രക്തസ്രാവക്കാരിയായ സ്ത്രീയാണ്. അവളും 12 വർഷക്കാലത്തോളം സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് വിശുദ്ധമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ഒരു സ്ത്രീയാണ്. ക്രിസ്തുവിൻ്റെ വരവ് അറിയുന്ന ആ ഒരു സന്ദർഭത്തിൽ തന്നെ അവൾ ചിന്തിക്കുകയാണ്, ക്രിസ്തുവിൻ്റെ വസ്ത്രത്തിൻ്റെ ഒരു തുമ്പിൽ ഒന്ന് സ്പർശിച്ചാൽ മാത്രം മതി, ഞാൻ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ സൗഖ്യം പ്രാപിച്ച് തിരികെ എത്തും എന്ന് അവൾ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കൂടി നിന്ന ജനത്തിൻ്റെ നോട്ടമോ വിചാരങ്ങളോ ചിന്തകളോ വാക്കുകളോ ഒന്നും അവള് പരിഗണിക്കാതെ ക്രിസ്തുവിൻ്റെ പിന്നാലെ പോയി അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലെങ്കിലും ഒന്ന് സ്പർശിക്കാൻ ശ്രമിക്കുന്നത്. അവളത് ചെയ്യുന്നുണ്ട്. ആ നിമിഷത്തിൽ തന്നെ തൻ്റെ രോഗസൗഖ്യം അവൾ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. വിശ്വാസം എന്നൊരു പുണ്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകേണ്ട ഒരു ഏറ്റവും വലിയൊരു മൂല്യമാണ് വിശ്വാസം എന്ന് പറയുന്നത്. നമ്മുടെ വിശുദ്ധ ഗ്രന്ഥഭാഗത്തിൽ മറ്റൊരു ഭാഗത്തിങ്ങനെ പറയുന്നുണ്ട്, വിശ്വാസം എന്ന് പറയുന്നത് പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പാണ്. ആ ഒരു ഉറപ്പ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവേണ്ടതാണ്. നാം ക്രിസ്തുവിലൂടെ പിതാവിനോട് എന്തു ചോദിക്കുന്നുവോ ആ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നടക്കും. നാം വിശ്വാസത്തോടെ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ചെറിയ വിശ്വാസം മതി, നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നാണ് ക്രിസ്തു നമുക്കിവിടെ പറഞ്ഞു തരുന്നത്.
ഈ ഭാഗത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് 12 എന്ന് പറയുന്ന സംഖ്യ രണ്ട് പ്രാവശ്യം ഉപയോഗിക്കുന്നുണ്ട്. ഈ 12 എന്ന് പറയുന്ന സംഖ്യയ്ക്ക് നമ്മുടെ നിയമഗ്രന്ഥത്തിൽ, അതായത് നമ്മുടെ ബൈബിളിലുടനീളം വളരെയധികം പ്രാധാന്യമുണ്ട്. അതായത് പഴയ നിയമത്തിലും ഒരുപാട് തവണ ഉപയോഗിച്ചിട്ടുണ്ട്, പുതിയ നിയമത്തിലും ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ 12 എന്ന് പറയുന്ന സംഖ്യയ്ക്ക് രണ്ട് അർത്ഥതലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് അധികാരത്തിൻ്റെ അർത്ഥതലം. അതായത് നമ്മുടെ യാക്കോബ്, നമ്മുടെ പിതാവായ യാക്കോബിന് 12 മക്കളുണ്ടായിരുന്നു. അവരാണ് ഔദ്യോഗികമായി 12 ഗോത്രങ്ങളായിട്ട് നമ്മുടെ പഴയ നിയമത്തിൽ അറിയപ്പെടുന്നത്. പിന്നെ സോളമന് 12 ഭരണാധികാരികളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഭയിൽ 12 ഭരണാധികാരികളുണ്ടായിരുന്നു. അതുപോലെ യേശു തൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് 12 പേരെ അപ്പോസ്തലന്മാരായി തിരഞ്ഞെടുക്കുന്നു. അതായത് സഭയെ നയിക്കാനായിട്ട് 12 പേരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഇത് അധികാരതലം. ഇനി വരുന്നത് ഒരു പൂർണ്ണത എന്ന ഒരു അർത്ഥം വരുന്ന രീതിയിലും 12-നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തിൽ രക്തസ്രാവക്കാരി സ്ത്രീ 12 വർഷമായി അനുഭവിക്കുന്നതാണ് രക്തസ്രാവം എന്ന രോഗം. ഈ രോഗം 12 വർഷം കഴിയുമ്പോൾ യേശു എന്ത് ചെയ്യുന്നു? യേശുവിനെ സ്പർശിക്കുന്നതിലൂടെ അവൾക്ക് അത് നിൽക്കുകയാണ്. അതായത് അവിടെ അത് പൂർത്തിയായി അവൾ രക്ഷ കൈവരിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത് 12 വയസ്സുള്ള ഈ ബാലിക അവൾ ആ മരണമെന്ന ആ ഒരു മരണം അല്ലെങ്കിൽ ആ രോഗമെന്ന ആ ഒരു അവളുടെ ജീവിതത്തിലെ വ്യതകൾ ആ ഒരു 12 വയസ്സായപ്പോൾ അവക്ക് യേശുവിൻ്റെ സഹായത്തോടു കൂടി അവക്ക് മാറിക്കിട്ടുന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ പരാമർശിക്കുന്ന ഈ സുവിശേഷ ഭാഗത്തിൽ പരാമർശിക്കുന്ന രണ്ട് വ്യക്തികളും, അത് ജൈറോസിൻ്റെ കൊച്ചുമകളായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ രക്തസ്രാവക്കാരിയായിട്ടുള്ള ആ സ്ത്രീ ആയിക്കൊള്ളട്ടെ, ഇവർ രണ്ടുപേരും ഒരു തരത്തിൽ ഉറക്കത്തിലാണ്. ജൈറോസിൻ്റെ മകൾ മരണമാകുന്ന ഉറക്കത്തിലും രക്തസ്രാവക്കാരിയായിട്ടുള്ള സ്ത്രീ രോഗങ്ങളും വേദനയുമാകുന്ന ഉറക്കത്തിലുമാണ്. ഈ രണ്ട് നമുക്കറിയാം, ഉറക്കം കഴിഞ്ഞാൽ ഒരു ഉണർവുണ്ടാവും അല്ലേ? നമ്മൾ ഉറങ്ങിക്കിടന്നിട്ട് നമ്മളൊരു വിശ്വാസത്തോടെയാണ്, ഉറക്കത്തിൽ നിന്ന് ഉണരുമെന്നൊരു വിശ്വാസത്തോടെയാണ് നാം എന്നും ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഉറക്കം കഴിഞ്ഞാൽ ഒരു ഉണർവുണ്ട്. ഇവിടെ യേശു പറയുന്നത്, ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഉണർത്തിയെടുക്കാൻ, നിന്നെ കൈപിടിച്ച് ഉണർത്തിയെടുക്കാനായിട്ട് ഞാനിവിടെയുണ്ട്. അത് മരണമാകട്ടെ, രോഗമാകട്ടെ, വേദന ആയിക്കൊള്ളട്ടെ, എന്തിൽ നിന്നും ഞാൻ നിന്നെ ഉണർത്തിയെടുക്കുക തന്നെ ചെയ്യും. ഇവിടെ യേശു ഈ ഒരു മരണത്തിൽ നിന്നുള്ള ഉണർവായിട്ട് ഇവിടെ ഉത്ഥാനത്തെക്കുറിച്ച് കൂടെ പറയുന്നുണ്ട്. നീ മരണപ്പെട്ടു കഴിഞ്ഞാൽ നീ ഭയപ്പെടേണ്ട, അതൊരു വെറുമൊരു ഉറക്കമാണ്, നിനക്കടുത്ത് നിത്യജീവനിലേക്ക് ഞാൻ നിന്നെ കൈപിടിച്ച് ഉയർത്തിയെടുക്കുമെന്ന് യേശു നമുക്കിവിടെ പറഞ്ഞു തരികയാണ്.
നാം ഇന്ന് വിചിന്തനം ചെയ്ത ഭാഗത്തിൽ യേശുനാഥൻ ജീവിതത്തിലേക്ക്, നിത്യജീവനിലേക്ക് കൊണ്ടുവന്ന രണ്ട് വ്യക്തികളെ പറ്റിയാണ് കാണുന്നത്. ഒന്ന് ജായറോസിനെ പറ്റി നോക്കുകയാണെങ്കിൽ സിനഗോഗ് അധികാരിയാണ്, യേശുവിനടുത്തേക്ക് വന്നവനാണ്. അതുപോലെ രക്തസ്രാവക്കാരി സ്ത്രീയാകട്ടെ 12 വർഷമായി മാറ്റി നിർത്തപ്പെട്ടവളാണ്. സമൂഹത്തിൽ നിന്നും തന്നെ അല്ലെങ്കിൽ നമ്മുടെ സമുദായത്തിൽ നിന്നും തന്നെ മുഴുവനായി മാറ്റി നിർത്തപ്പെട്ടവളാണ്. അവളും ഈശോയിലേക്ക് വരികയാണ്. ഈശോയിലേക്ക് വന്ന് തനിക്ക് സൗഖ്യം വേണം എന്ന് പറയാൻ ധൈര്യം കാണിക്കുന്നവളാണ്. ഇവിടെ ഈ രണ്ട് വ്യക്തികളും ഈശോയിലേക്ക് വന്ന് നിത്യജീവൻ സ്വന്തമാക്കിയവരാണ്. ഈശോയുടെ അടുത്തെത്തിയപ്പോൾ ഈശോ അവർക്ക് വേണ്ടത് നൽകി തന്നെയാണ് പറഞ്ഞു വിടുന്നത്. നമ്മുടെ ജീവിതത്തിലും ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഈശോയെ അന്വേഷിച്ചു പോകാൻ കഴിയണം. ഈശോയ്ക്ക് നമ്മുടെ അടുത്തേക്ക് വരാൻ കഴിയും. എന്നാൽ അതിനേക്കാൾ ഉപരിയായി ഈശോയ്ക്ക് സന്തോഷം അല്ലെങ്കിൽ ഈശോയ്ക്ക് പ്രിയമായിട്ടുള്ളത് നാം അങ്ങോട്ട് ഈശോയെ അന്വേഷിച്ചു പോകുന്നത് തന്നെയാണ്. നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ളത് എന്തും നൽകാൻ തയ്യാറാണ് ഈശോനാഥൻ. നമ്മുടെ ജീവിതത്തിലെ ഓരോ ആവശ്യങ്ങളെയും ഈശോയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യജീവൻ സ്വന്തമാക്കുവാൻ വേണ്ടിയിട്ട് ഈശോയോടൊപ്പം തന്നെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഈശോയോടൊപ്പം നമുക്ക് കഴിയാം.